Munambam മനുഷ്യക്കടത്ത് കേസിൽ ന്യൂസ് 18 ബിഗ് എക്സ്ക്ലൂസീവ്. ന്യൂസിലാൻഡിലേക്ക് ആളുകളെ കടത്തിയ ഒരാൾ കൂടി പിടിയിലായി. ഡൽഹി അംബേദ്കർ നഗർ സ്വദേശി രവി സനൂപ് രാജയാണ് പിടിയിലായത്. ന്യൂസിലാൻഡിലേക്ക് പോകാൻ കേരളത്തിലെത്തി ഡൽഹിയിലേക്ക് തിരിച്ചുപോയ ആളാണ് രവി. ഡൽഹി സാകേത് കോടതി പരിസരത്ത് നിന്നാണ് കേരള പോലീസ് ഇയാളെ പിടികൂടിയത്. മോഷണവും പിടിച്ചുപറിയുമടക്കം 21 കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, വിശദാംശങ്ങൾ.
munambam മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസിലെ രണ്ടാമത്തെ ആളാണിപ്പോൾ ഡൽഹിയിൽ പിടിയിലാകുന്നത്. നേരത്തെ പ്രഭു എന്ന ഡൽഹി സ്വദേശി പിടിയിലായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഡൽഹി അംബേദ്കർ നഗറിൽ താമസക്കാരനായ രവി സനൂപ് രാജ എന്നയാൾ പിടിയിലാകുന്നത്. ന്യൂസിലാൻഡിലേക്ക് പോകാൻ കേരളത്തിലെത്തി ഡൽഹിയിലേക്ക് തിരിച്ചു വന്നയാളാണ് ഇയാളെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. 10 ദിവസം മുമ്പ് രവി കേരളത്തിൽ വന്നിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ രവിയെ പിടികൂടുന്നതിനായി പോലീസ് ഇന്നലെ രാത്രി മുതൽ തന്നെ വലവിരിച്ചിരുന്നു. രവിയെ കേരള പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയിരിക്കുന്നത്. ആലുവ SI Sabu KA Marydasan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഡൽഹി സാകേത് കോടതിയിൽ നിന്നാണ് ഈ രവിയെ പിടികൂടിയിരിക്കുന്നത്. ഇന്നലെ രാത്രി പരിശോധനയ്ക്കായി എത്തിയെങ്കിലും രവിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. തുടർന്ന് സാകേത് കോടതിയിൽ എത്തി മൊബൈൽ നമ്പർ ട്രാക്ക് ചെയ്ത പ്രകാരം സാകേത് കോടതിയിൽ എത്തുകയായിരുന്നു. സാകേത് കോടതിയിൽ അകത്തുണ്ടായിരുന്ന രവിയെ വിളിച്ച് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിട്ടുണ്ട്. ചില വിവരങ്ങൾ കേരളത്തിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ടും മറ്റുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടതിന്റെയൊക്കെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. രവിയുടെ കുടുംബാംഗങ്ങളിൽ പലരും ഈ ബോട്ടിൽ ന്യൂസിലാൻഡിലേക്ക് പോയിട്ടുണ്ട്. മാതാപിതാക്കളും സഹോദരനും അടക്കം ഈ ബോട്ടിൽ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, രവിക്കെതിരെ നിരവധി കേസുകൾ ഡൽഹിയിലുണ്ട്. 21 കേസുകൾ രവിക്കെതിരെ ഉണ്ട് എന്നാണ് ഡൽഹി പോലീസിന്റെ തന്നെ വിവരങ്ങൾ നമുക്ക് ലഭിച്ചത് പ്രകാരം വ്യക്തമാകുന്നത്. മോഷണ ശ്രമത്തിനുള്ള കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലുള്ളത്. മാലമോഷണ സംഘത്തിൽ അംഗമാണ് രവി എന്ന് സംശയിക്കുന്നതായും നേരത്തെയുള്ള കേസുകളുടെ വിശദാംശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഡൽഹി പോലീസ് പറയുന്നുണ്ട്. രവിയുടെ സഹോദരൻ രാകേഷ് അടക്കമുള്ളവരാണ് ന്യൂസിലാൻഡിലേക്ക് തിരിച്ച ബോട്ടിലുള്ളത്.
ഉണ്ണി, ഇതിൽ പ്രഭുവിനോടൊപ്പം ഈ മനുഷ്യക്കടത്തിൽ രവി സനൂപ് രാജയുടെ പങ്ക് എന്താണെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ടോ?
രവി സനൂപ് രാജയുടെ പങ്ക് കൃത്യമായി വ്യക്തമാകേണ്ടതുണ്ട്. ഇയാൾ കേരളത്തിലേക്ക് പോയിരുന്നു. കേരളത്തിൽ പോയി തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. ഏത് തരത്തിലാണ് ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത പൂർണ്ണമായും വരേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിനെ വിധേയനാക്കിയപ്പോൾ ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്നാണ് രവിയെ കേരളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ രവിയുടെ ഭാഗത്തു നിന്നും ചില മൊഴികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. രവിയുമായി സംസാരിച്ചപ്പോൾ ചില ചോദ്യങ്ങളോട് രവി പറഞ്ഞത് കേരളത്തിലേക്ക് വന്നോ എന്ന കാര്യം സ്ഥിരീകരിക്കാൻ രവി മാധ്യമങ്ങളോട് തയ്യാറായിട്ടില്ല. എന്നാൽ തന്നെ കേരളത്തിലേക്ക് വിളിച്ചിരുന്നു എന്ന് രവി പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ആ ബോട്ടിൽ പോയിട്ടുണ്ട് ന്യൂസിലാൻഡിലേക്ക് എന്ന കാര്യവും രവി സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഏത് തരത്തിലാണ് ഇയാൾ ഉൾപ്പെട്ടിരിക്കുന്നത്, മറ്റ് ഇടനിലക്കാരെ അടക്കമുള്ളവരെ കുറിച്ച് വിവരം ലഭിക്കുമോ രവിയിലൂടെ എന്ന കാര്യമാണ് പോലീസ് ഇനിയിപ്പോൾ അതിനുള്ള ശ്രമങ്ങളായിരിക്കും നടത്തുക.
തീർച്ചയായും ഉണ്ണി പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങളെല്ലാം പുറത്തു വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിൽ ആദ്യ പ്രതി പ്രഭുവിലേക്ക് അന്വേഷണ സംഘം എത്തുന്നതിന് മുന്നോടിയായി തന്നെ ഉണ്ണിയടക്കമടങ്ങുന്ന സംഘം ഈ പ്രതിയെക്കുറിച്ച്, പ്രഭുവിനെ കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ന്യൂസ് 18 സംഘത്തിന് തന്നെ ലഭിച്ചിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് അന്വേഷണ സംഘം രവി സനൂപ് രാജയിലേക്ക് എത്തിയത്?
രവി സനോജ് രാജിലേക്ക് എത്തിയത് ഈ അംബേദ്കർ നഗർ കോളനി കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പോയതിനു ശേഷം ആരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് പോലീസ് പ്രധാനമായും നടത്തിയത്. അങ്ങനെ തിരിച്ചു വന്നതിൽ 19ഓളം പേർ തിരിച്ചു വന്നിട്ടുണ്ടെന്ന പ്രാഥമികമായ വിവരം ലഭിച്ചു. കഴിഞ്ഞ ദിവസം പ്രഭു കേരളത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഉടൻ തന്നെ പ്രഭുവിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. പ്രഭുവിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ മറ്റ് കൂടുതൽ പ്രതികളെ കൂടുതൽ പേർ തിരിച്ചു വന്ന ആൾക്കാരെ ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചിരുന്നെങ്കിലും ആ അറസ്റ്റിന് പിന്നാലെ ആൾക്കാർ ഈ അംബേദ്കർ നഗർ കോളനിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണം ഇപ്പോൾ ഇയാളിലേക്ക് എത്തിയത്. ഈ രവിയിലേക്ക് അന്വേഷണം എത്തിയതിന് പ്രധാനപ്പെട്ട കാരണം കേരളത്തിലേക്ക് ഇയാൾ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഫോൺ രേഖകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും രവിയിൽ നിന്നും ഏതൊക്കെ തരത്തിലാണ് ഈ വിഷയത്തിൽ ആൾക്കാർ ഉൾപ്പെട്ടിട്ടുള്ളത്, അതിൽ ഈ അംബേദ്കർ നഗർ കോളനിയിൽ നിന്നും പ്രധാന സൂത്രധാരന്മാർ ആരൊക്കെയാണ്, ശാന്തകുമാറും രവീന്ദ്രയും ശ്രീകാന്തും അടക്കമുള്ളവരെ കുറിച്ച് വിവരമുണ്ടോ, അവർ ഈ രവിയുടെ മാതാപിതാക്കളെ തന്നെ കൊണ്ടുപോകാൻ സഹായിച്ചത് ആരാണ് തുടങ്ങിയ വിവരങ്ങൾ കണ്ടെത്താനായിരിക്കും ശ്രമിക്കുക. മാത്രമല്ല നിരവധി കേസുകളിൽ പ്രതിയായത് കൊണ്ട് തന്നെ രവിക്ക് ഈ സംഘവുമായി ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും ചോദ്യം ചെയ്യൽ ഉണ്ടാകും. ഇതിന്റെ ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണ സംഘവും മറ്റ് അടുത്ത നീക്കങ്ങൾ, തുടർ നീക്കങ്ങൾ നടത്തുക.
അതായത് ഉണ്ണി, മുനമ്പത്ത് നിന്ന് ബോട്ട് യാത്രയായതിനു ശേഷവും രവി സനൂപ് രാജ കേരളത്തിൽ തുടർന്നിരുന്നു എന്നാണോ?
ഈ രവി കേരളത്തിൽ വന്നിരുന്നു എന്ന വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്. ഫോൺ രേഖകളടക്കം പരിശോധിക്കുമ്പോൾ ചില കോളുകളൊക്കെ നടത്തിയിട്ടുണ്ട്, പരസ്പരം നടത്തിയിട്ടുണ്ട് എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ കോൾ വിശദാംശങ്ങൾ നോക്കേണ്ടതുണ്ട്. കേരളത്തിൽ വന്ന് കുടുംബാംഗങ്ങളെ യാത്രയക്കുകയാണോ രവി ചെയ്തിരിക്കുന്നത്, അല്ല ഈ സംഘത്തിൽ പോകാൻ ശ്രമിച്ച് പിന്നീട് മടങ്ങി വരികയാണോ ഉണ്ടായതെന്ന കാര്യവും പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും രവിയുടെ കുടുംബാംഗങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുപോയിരുന്നില്ല ഈ യാത്രയിൽ എന്നാണ് പറയുന്നത്. ഇനി മറ്റുള്ള ആൾക്കാരെ എത്തിക്കുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും പോയതാണോ, ആ പോയ യാത്രയുടെ വിവരങ്ങളും പോലീസിന് സ്ഥിരീകരിക്കേണ്ടതായി വരും. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളായിരിക്കും ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ ഉണ്ടാവുക. ഏതായാലും ഇന്ന് രാത്രിയോ നാളെയോ കേരളത്തിൽ എത്തിച്ചതിന് ശേഷം മറ്റ് കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മറ്റു കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാമെന്ന ഒരു കണക്കുകൂട്ടലിലാണ് പോലീസ് ഉള്ളത്.
ഉണ്ണി, അതായത് മുനമ്പത്ത് നിന്നും യാത്രയാകാനായി ഒട്ടേറെ പേർ വന്നു. ഇതിൽ 19ഓളം പേർ തിരിച്ചുപോയി എന്നാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. ഇതിൽ രവി സനൂപ് രാജ അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് തിരിച്ചുപോയവ മറ്റുള്ളവർ ആരൊക്കെയാണ് എന്നത് കേന്ദ്രീകരിച്ചാണോ?
തീർച്ചയായും അതിന് മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സാധ്യതയുള്ളത്. കാരണം പോയ ആൾക്കാരുടെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടോ, അല്ലെങ്കിൽ പോയവരിൽ തന്നെ ഈ ബോട്ടിൽ കയറാനാകാതെ തിരിച്ചു വന്ന ആൾക്കാർ ആരൊക്കെയുണ്ട്, അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിന് പിന്നിൽ എത്രമേൽ ആലോചനകൾ നടന്നിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാവുകയുള്ളൂ. സ്വാഭാവികമായും അങ്ങനെ ഒരു നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് പ്രഭുവിനെ ആദ്യം കസ്റ്റഡിയിലെടുത്തിരുന്നത്. പ്രഭു തന്നെ ഈ ഒരു സംഘത്തിന്റെ പദ്ധതി സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. 230 പേർ സംഘത്തിലുണ്ടായെന്ന് പറഞ്ഞു. അക്കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ ഇവർ പറയുമോ എന്ന കാര്യത്തിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ രവി പറഞ്ഞിരിക്കുന്ന കാര്യം ന്യൂസിലാൻഡിലേക്ക് തന്നെയാണ് സംഘം പോയിരിക്കുന്നത്. തന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും അടക്കം പോയിട്ടുണ്ട് എന്ന കാര്യം രവി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിൽ ഇവരുമായി രവിക്ക് ബന്ധമുണ്ട് എന്ന കാര്യം, ഏജന്റുമാരുമായി അടക്കം ബന്ധമുണ്ടോ, ഈ കേരളത്തിലേക്കുള്ള യാത്ര എന്തിനായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദ്യം ചെയ്യലിൽ കണ്ടെത്താനുള്ള ശ്രമം നടക്കുക.
ഉണ്ണി, ഇതിൽ രവിയുടെ സഹോദരൻ രാകേഷും ബോട്ടിൽ യാത്രയായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളും കേരളത്തിൽ എത്തിയത് ന്യൂസിലാൻഡിലേക്ക് പോകാനായിരുന്നോ? പിന്നീട് എന്തുകൊണ്ട് തിരിച്ചുപോയി എന്നതടക്കമുള്ള ഒട്ടേറെ വിവരങ്ങൾ അറിയേണ്ടതില്ലേ?
രവിയുടെ സഹോദരൻ രാകേഷ് കേരളത്തിൽ വരികയും ഈ ബോട്ടിൽ തന്നെ ന്യൂസിലാൻഡിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. രാകേഷിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാമെന്ന് കരുതുന്നു സ്ക്രീനിൽ. അതായത് രാകേഷ് പോയത് കൊണ്ട് തന്നെ
ശരി ഉണ്ണി, ഉണ്ണിയിലേക്ക് എത്താം. ഇപ്പോൾ കുടുംബത്തിലെല്ലാവരും ന്യൂസിലാൻഡിലേക്ക് പോയ സംഘത്തിൽ ഉണ്ടെന്നാണ് പ്രതി രവി സനൂപ് രാജ പ്രതികരിച്ചിരിക്കുന്നത്. അവർ അവിടെ എത്തിയോ എന്നറിയില്ലെന്നും രവി ന്യൂസ് 18നോട് പ്രതികരിച്ചു.
अभी गए नहीं?
नहीं नहीं।
वैसे सुना है
नहीं नहीं नहीं।
क्या फैमिली वाला पूरा गए?
हाँ, मेरी तो फैमिली पूरी है।
कितने आदमी?
मैं तो भाई भाई बहन बहन सब चले गए।
सब चला गया।
हम्म।
अच्छा, इस बोट में, इसी बोट में।
हाँ।
ये कहाँ गया है? न्यूजीलैंड गए?
हाँ, नहीं।
अच्छा, वो पहुंच गया? कुछ कोई खबर मिला है वहाँ से?
नहीं, अभी तो कुछ पता नहीं था, पहुँचे नहीं पहुँचे।
इसके।
രവി സനൂപ് രാജയുടെ പ്രതികരണമാണ് കണ്ടത്. കുടുംബത്തിലെല്ലാവരും ന്യൂസിലാൻഡിലേക്ക് പോയ സംഘത്തിലുണ്ടെന്നാണ് രവി പറയുന്നത്. അതേസമയം ഇവരെല്ലാവരും അവിടെ എത്തിയോ എന്നറിയില്ല എന്നും രവി പറയുന്നുണ്ട്. ഒരിക്കൽ കൂടി ഉണ്ണിയിലേക്ക്. ഉണ്ണി, ആദ്യമായായിരിക്കും രവി സനൂപ് രാജയുടെ പ്രതികരണം ലഭിക്കുന്നത്. കുടുംബത്തിലെല്ലാവരും പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് താനും പോകാനിരുന്നതാണ്, പക്ഷേ മറ്റു പല കാരണങ്ങളാൽ അത് മാറ്റിവെച്ചു എന്ന സൂചനയാണോ നൽകുന്നത്?
രവി തന്നെ പോകാനായി വിളിച്ചിരുന്നു, എന്നാൽ താൻ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. രവിയുടെ ഭാര്യയുടെ മാതാവടക്കം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് രവിയെ ഇത്തവണ പോകാൻ വേണ്ടി വലിയ സമ്മർദ്ദവും സ്വാധീനവും ഒക്കെ ഉണ്ടായിരുന്നു, എന്നാൽ പോയിട്ടില്ല, പോകാൻ ശ്രമിച്ചിരുന്നില്ല എന്നൊരു വിശദീകരണമാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇവരുടെ കുടുംബാംഗങ്ങളൊക്കെ പോയിട്ടുണ്ട്, എന്നാൽ രവി നേരിട്ട് പോകാനുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. ഏതായാലും രവി കേരളത്തിലേക്ക് പോയിട്ടുണ്ടെന്ന പ്രാഥമികമായ ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രവിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ ഈ ഒരു സംഘവുമായി രവിക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ, മറ്റ് സൂത്രധാരന്മാരുടെ സംബന്ധിച്ച് വിവരങ്ങളുണ്ടോ, ഈ അംബേദ്കർ നഗർ കോളനിയിൽ നിന്ന് തന്നെ പോയവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും പരിശോധിക്കുക. അതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമായിരിക്കും നടത്തുക.
ഉണ്ണി, അതായത് രവിയിൽ നിന്നും പ്രഭുവിൽ നിന്നും തന്നെ മറ്റുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണോ അന്വേഷണ സംഘം?
തീർച്ചയായും ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ അവശേഷിക്കുന്ന ഒരു വഴി അതാണ്. കാരണം പ്രഭുവിന്റെ കസ്റ്റഡിയിൽ എടുത്തതോടുകൂടി തന്നെ ഈ അംബേദ്കർ നഗർ കോളനിയിൽ നേരത്തെ പോയി വന്ന ആൾക്കാരൊക്കെ കോളനിയിലേക്ക് വരാത്ത സാഹചര്യമുണ്ടായി. മറ്റ് പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിയുന്ന സാഹചര്യമുണ്ടായി. കാരണം പിടിയിലാകുമെന്ന ഭയത്തെ തുടർന്ന്. അങ്ങനെ പിടിയിലാവുകയാണെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ അവരിൽ നിന്നും ലഭിക്കുമെന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. പക്ഷെ അങ്ങനെ വിവരങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു മറ്റുള്ളവരിലേക്ക് ഇനിയിപ്പോൾ അവശേഷിക്കുന്ന ആൾക്കാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായാണ് രവിയിലേക്ക് പോലീസ് എത്തിയതും രവിയെ പിടികൂടി ഇപ്പോൾ പ്രാഥമികമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയതും.
ഉണ്ണി, വരും ദിവസങ്ങളിൽ ഇന്നോ നാളെയോ ആയി തന്നെ കൂടുതൽ പേർ അറസ്റ്റിലാകാനുള്ള സൂചന നൽകുന്നുണ്ട് അന്വേഷണ സംഘം.
അന്വേഷണ സംഘത്തിന്റെ ഇനി തുടർ നടപടികൾ ഏത് തരത്തിലാണെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം അന്വേഷണ സംഘത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, അതായത് ആലുവ SI Sabu കെയും നിലവിൽ ഡൽഹിയിൽ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്ന മേരിദാസിനുമൊക്കെ ഈ നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന രവിയെയും കൊണ്ട് കേരളത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പോലീസ് സംഘം കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. മൂന്നോ നാലോ പോലീസുകാർ വീണ്ടും കേരളത്തിലേക്ക് കേരളത്തിൽ നിന്ന് ഇതിന്റെ അന്വേഷണവുമായി വരുന്നുണ്ട്. അവർ കൂടി എത്തിയ ശേഷമായിരിക്കും ഇനി അടുത്ത നീക്കം ഏത് തരത്തിലാണ് എന്ന ആലോചനയുണ്ടാവുക. ഒപ്പം തന്നെ ഡൽഹി പോലീസുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായവും നൽകാൻ കേരള പോലീസ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുമുണ്ട്. ഇന്നിപ്പോൾ കേരള പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ രവിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. രവിയും ഒപ്പം പ്രഭുവിനെയും പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി, munambam മനുഷ്യക്കടത്ത് കേസിലാണ് ബിഗ് ബ്രേക്കിംഗ് വരുന്നത്. ന്യൂസിലാൻഡിലേക്ക് ആളുകളെ കടത്തിയ ഒരാൾ കൂടിയാണ് പിടിയിലായിരിക്കുന്നത്. ഡൽഹി അംബേദ്കർ നഗർ സ്വദേശി രവി സനൂപ് രാജയാണ് ഡൽഹിയിൽ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. ന്യൂസിലാൻഡിലേക്ക് പോകാൻ കേരളത്തിലെത്തി ഡൽഹിക്ക് തിരിച്ചുപോയ ആളാണ് രവി. ഡൽഹി സാകേത് കോടതി പരിസരത്ത് നിന്നാണ് കേരള പോലീസിന്റെ പിടിയിലായത്. മോഷണവും പിടിച്ചുപറിയും അടക്കം 21ഓളം കേസുകളിൽ പ്രതിയാണ് രവി എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഒപ്പം കുടുംബത്തിലെല്ലാവരും ന്യൂസിലാൻഡിലേക്ക് പോയ സംഘത്തിലുണ്ടെന്നും പ്രതി രവി സനൂപ് രാജ പ്രതികരിച്ചു. അവർ അവിടെ എത്തിയോ എന്നറിയില്ല എന്നാണ് രവി ന്യൂസ് 18നോട് പ്രതികരിച്ചത്.
अभी गए नहीं?
नहीं नहीं।
वैसे सुना है
नहीं नहीं नहीं।
क्या फैमिली वाला पूरा गए?
हाँ, मेरी तो फैमिली पूरी है।
कितना आदमी?
मेरे तो भाई भाई बहन बहन सब चले गए।
सब चला गया।
हम्म।
अच्छा, इस बोट में, इसी बोट में।
हाँ।
ये कहाँ गए? न्यूजीलैंड गए?
हाँ, नहीं।
अच्छा, वो पहुंच गया? कुछ कोई खबर मिला है वहाँ से?
नहीं, अभी तो कुछ पता नहीं था, पहुँचे नहीं पहुँचे।
munambam മനുഷ്യക്കടത്ത് കേസിലാണ് പ്രഭുവിന് ശേഷം രവി കൂടി പിടിയിലായിരിക്കുന്നത്.